അങ്ങു ദൂരെ ശാന്തമായൊരു വനത്തിന്റെ അരികിൽ വൃക്ഷത്തിന്റെ തണലിലിരുന്ന് മഹാനായ റൂമി തന്റെ ശിഷ്യന്മാരോട് മന്ദസ്മിതത്തോടെ ഒരു വാചകം ഉച്ചരിച്ചു. അതൊരു സാധാരണ വാക്കല്ലായിരുന്നു, കാലാതീതമായ ഒരു രഹസ്യം തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നാം ആരെല്ലാമോ അതെല്ലാം നമ്മുടെ ചിന്തകളുടെ ഫലമാണ്. നാം എന്താണ് ചിന്തിക്കുന്നത് അതുതന്നെയായി നാം തീരുന്നു. സുഹൃത്തുക്കളെ, ഈ വാക്കുകൾ കേവലം ഒരു ദർശനം മാത്രമല്ല, മനുഷ്യജീവിതത്തിന്റെ അടിത്തറയിലേക്കുള്ള ഒരു ജനാലയാണ്. ഇന്ന് നാം ഈ വീഡിയോയിൽ റൂമി പറഞ്ഞ ഈ മഹാസത്യം മനസ്സിലാക്കാൻ പോകുകയാണ്. മനസ്സിന്റെ ശക്തി, അവബോധമനസ്സിന്റെ രഹസ്യം, മറ്റും നമ്മുടെ ജീവിതത്തെ എങ്ങനെ ചിന്തകളിലൂടെ തന്നെ മാറ്റാൻ കഴിയുമെന്നതുമാണ് ഇന്നത്തെ യാത്രയുടെ വിഷയങ്ങൾ. അങ്ങനെ ആഴത്തിൽ ശ്വാസമെടുക്കൂ, ശാന്തമായിരിക്കൂ. കാരണം ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ ചിന്തകളെയും ജീവിതത്തെയും വിശ്വാസങ്ങളെയും മാറ്റിമറിക്കുന്ന സത്യമാണ്. മനുഷ്യന്റെ ജീവിതം ഒരു വൃത്തമാണ്. ആ വൃത്തത്തിന്റെ കേന്ദ്രബിന്ദുവാണ് മനസ്സ്. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ നിങ്ങളുടെ ലോകം രചിക്കപ്പെടുന്നു. നിങ്ങളുടെ മനസ്സ് നിഷേധാത്മകതയുടെ കറുത്ത മേഘങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ ജീവിതത്തിലെങ്ങും ഇരുട്ടുമാത്രം കാണാം. ഓരോ പ്രഭാതവും ഒരു ഭാരമായി തോന്നും. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ പ്രകാശത്തിന്റെയും പ്രത്യാശയുടെയും സർഗാത്മകതയുടെയും ചിന്തകളുണ്ടെങ്കിൽ അതേ ചിന്തകൾക്ക് ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. റൂമി പറഞ്ഞു, മനസ്സാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം മൂലകാരണം. നിങ്ങൾ പുറത്തനുഭവിക്കുന്നതെല്ലാം ആദ്യം നിങ്ങളുടെ ഉള്ളിൽ പിറവിയെടുക്കുന്നതാണ്. ഒന്നും ആകസ്മികമായി സംഭവിക്കുന്നില്ല. ഒരു വ്യക്തി താൻ വിജയിക്കുമെന്നുറപ്പിച്ചാൽ ഈ പ്രപഞ്ചശക്തികൾ പോലും ആ ലക്ഷ്യത്തിലേക്ക് അവനെ തള്ളിവിടാൻ തുടങ്ങും. എന്നാൽ ഭയം, സംശയം, എനിക്ക് കഴിയില്ല എന്ന ചിന്ത ഇവ മനസ്സിനെ കീഴടക്കിയാൽ അവൻ ഒരിക്കലും ലക്ഷ്യത്തിലെത്തില്ല. വിതയ്ക്കുന്നതെന്ത്, കൊയ്യുന്നതെന്ത്? റൂമി ഒരു ഉപമ പറഞ്ഞു. മനസ്സ് ഒരു ഫലഭൂയിഷ്ഠമായ വയലാണ്. ആ വയലിൽ നിങ്ങൾ സ്നേഹം, ദയ, വിശ്വാസം, സത്യമെന്നീ വിത്തുകൾ വിതച്ചാൽ ജീവിതത്തിൽ ശാന്തിയുടെയും സന്തോഷത്തിന്റെയും പൂക്കൾ വിരിയും. പക്ഷെ നിങ്ങൾ ക്രോധം, അസൂയ, വെറുപ്പ്, പ്രതികാരചിന്ത എന്നീ മുള്ളുകൾ നട്ടാലോ, ആ വയൽ നിറയെ കാട്ടുചെടികളും മുള്ളുകളും മാത്രമായി മാറും. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ ഈ ലോകത്തെ തന്നെ ജയിക്കുന്നു. എന്നാൽ സ്വന്തം മനസ്സെന്ന ശത്രുവിനോട് തോൽക്കുന്നവന് ഈ ഭൂമിയിൽ ഒരിടത്തും സ്ഥിരമായ സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. മനസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ അതിന് നിങ്ങൾ പരിശീലനം നൽകുന്നത് മാത്രമേ അത് കാണുകയുള്ളൂ. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളോട് തന്നെ പറയുകയാണെങ്കിൽ, ഞാനൊരു പരാജയമാണ്, എനിക്കൊന്നിനും കഴിയില്ല, ക്രമേണ ആ വാചകങ്ങൾ നിങ്ങളുടെ അവബോധ മനസ്സിൽ ആഴത്തിൽ പതിയും. ഒടുവിൽ അതാണ് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറുക. എന്നാൽ നിങ്ങൾ ഓരോ പ്രഭാതത്തിലും സ്വയം മൊഴിയുകയാണെങ്കിൽ, ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ ശാന്തനാണ്, ഞാൻ സന്തോഷവാനാണ്, അപ്പോൾ നിങ്ങളുടെ മനസ്സ് ആ ദിശയിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് അതേ യാഥാർത്ഥ്യം ലഭിക്കുകയും ചെയ്യും.
ഇതായിരുന്നു റൂമി തിരിച്ചറിഞ്ഞ മനസ്സിന്റെ അത്ഭുത രഹസ്യം. റൂമി തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു, മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ് യഥാർത്ഥ സാധന. മനസ്സിനെ കീഴടക്കിയ ഒരുവനെ ബാഹ്യ സാഹചര്യങ്ങളൊന്നിനും ഇളക്കാൻ കഴിയില്ല. മഴയായാലും വെയിലായാലും ദുഃഖമായാലും സന്തോഷമായാലും ശാന്തമായൊരു മനസ്സ് എല്ലാം ഒരേ കാഴ്ചപ്പാടിലൂടെ കാണും. ഇതാണ് റൂമിയുടെ മധ്യമാർഗം അഥവാ മിഡിൽ പാത്ത്. അതിയായ സുഖത്തിൽ ഭ്രമിച്ചു പോകുകയുമില്ല, അതിയായ ദുഃഖത്തിൽ തകർന്നു പോകുകയുമില്ല. മനസ്സിനെ സ്ഥിരമായി നിർത്തുന്നവനാണ് യഥാർത്ഥ സാധകൻ. ഇന്നത്തെ ലോകത്തിൽ മനുഷ്യൻ എല്ലാം പുറത്തു തിരയുകയാണ്. പണം, പ്രശസ്തി, സ്നേഹം, വിജയം. എന്നാൽ ഇതെല്ലാത്തിൻ്റെയും ഉറവിടം അവന്റെ ഉള്ളിൽ തന്നെയാണ് എന്നത് അവൻ മറക്കുന്നു. മനസ്സ് ശുദ്ധവും ശാന്തവുമാണെങ്കിൽ പുറത്തെ സാഹചര്യം എത്ര കഠിനമായാലും അവൻ സന്തുഷ്ടനായിരിക്കും. എന്നാൽ മനസ്സ് തന്നെ അശാന്തമാണെങ്കിൽ സ്വർഗം പോലും ഒരു നരകം പോലെ തോന്നും. റൂമിയുടെ വെല്ലുവിളിയിലായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ജയിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സാണൊരു കണ്ണാടി. ആ കണ്ണാടിയിൽ ഈ ലോകത്തിന്റെ പ്രതിഫലനം കാണുന്നു. മനസ്സ് വൃത്തിയുള്ളതാണെങ്കിൽ ലോകവും മനോഹരമായി തോന്നും. മനസ്സ് മാലിന്യം നിറഞ്ഞതാണെങ്കിൽ എല്ലാം മങ്ങിപ്പോകും. റൂമി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ വിധി അഥവാ ഭാഗ്യം തനിയെ മാറും. കാരണം വിധി പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിലെ ചിന്തകളിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. നിങ്ങൾ ഓരോ നിമിഷവും പരാതി പറഞ്ഞുകൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ ജീവിതം പരാതികൾ കൊണ്ട് നിറയും. എന്നാൽ നിങ്ങൾ ഓരോ നിമിഷവും നന്ദിയും കടപ്പാടും അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചാൽ ജീവിതം നിങ്ങൾക്ക് കൂടുതൽ നൽകാൻ തുടങ്ങും. ഇതാണ് ആകർഷണ നിയമം. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതുതന്നെയായി മാറും. നിങ്ങൾ എന്ത് അനുഭവിക്കുന്നുവോ അതിനെ തന്നെ നിങ്ങൾ ആകർഷിക്കും. റൂമിയുടെ സന്ദേശം ഇതായിരുന്നു: നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുക. കാരണം അത് നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രവും ഏറ്റവും ശക്തമായ ആയുധവുമാണ്. അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതെല്ലാം ആദ്യം നിങ്ങളുടെ മനസ്സിൽ നേടണം. വിജയം, സ്നേഹം, ശാന്തി ഇവയൊന്നും പുറത്തുനിന്ന് തുടങ്ങുന്നില്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഓരോ പ്രഭാതത്തിലും കണ്ണുകൾ തുറക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിനോട് പറയുക, ഞാൻ ശാന്തനാണ്, ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ സന്തോഷവാനാണ്. ഓരോ രാത്രിയും ഉറങ്ങാൻ പോകുമ്പോൾ അന്നത്തെ ദിവസത്തിന് നന്ദിയുള്ളവനായിരിക്കുക. പതിയെ പതിയെ നിങ്ങളുടെ ചിന്തകൾ മാറും, നിങ്ങളുടെ ജീവിതം മാറും. ഇതാണ് റൂമിയുടെ യഥാർത്ഥ മനസ്സിന്റെ മന്ത്രം. എന്ത് ചിന്തിക്കുന്നുവോ അതുതന്നെ നിങ്ങൾക്ക് ലഭിക്കും. മറക്കരുത്, മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്തും ഏറ്റവും ശക്തമായ ആയുധവും. അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഇന്നു മുതൽ നമുക്ക് ഒരുമിച്ച് ആ യാത്ര തുടങ്ങാം, സ്വന്തം മനസ്സിനെ ജയിക്കുന്ന യാത്ര. ഓർമ്മിക്കുക, എന്ത് ചിന്തിക്കുന്നുവോ അതുതന്നെയായിരിക്കും നിങ്ങൾ നേടുന്നത്. ഓരോ ശ്വാസത്തിലും ഓരോ ചിന്തയിലും നിങ്ങൾക്ക് പുതിയൊരു ജീവിതം സൃഷ്ടിക്കാം.